എന്തായാലും ഈ മൊഴിയോടുകൂടി സിദ്ദിഖ് ആകെ മൊത്തം പെട്ടിരിക്കുകയാണ്. ലൈംഗിക വൈകൃതക്കാര, നിന്റെ പേരാണോ സിദ്ദിഖ്? ലൈംഗിക വൈകൃതത്തിൽ പാവപ്പെട്ട പെൺകുട്ടികളെ വശീകരിക്കുന്ന നീ എന്ന ചെറ്റയുടെ പേര് സിദ്ദിഖാണെന്ന് കേൾക്കുമ്പോൾ രണ്ട് അഭിപ്രായം ഉണ്ടാകും. ഒന്ന്, നമ്മുടെ സംവിധായകൻ സിദ്ദിഖാണ്. അദ്ദേഹം ഡീസന്റ് ആയിരുന്നു, പക്ക ഡീസന്റ്. പിന്നെയുള്ളത് നീയാണ്, നടന്മാരിൽ നടന്മാരായ നീ. നീ വളരെ പെട്ടെന്നങ്ങ് ഫേമസ് ആയി. പെട്ടെന്ന് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം നിന്റെ കയ്യിൽ എത്തുകയും ചെയ്തു. അതിന്റെ പിറ്റേന്ന് നീ കേസെടുത്തത് ചെകുത്താനെതിരെയാണ്. ഈ ചെകുത്താനെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു പയ്യനെതിരെ. ആ പയ്യന് ചോദിക്കാനും പറയാനും ആളുള്ളതുകൊണ്ട് അവൻ ജാമ്യം എടുത്തിറങ്ങി. പക്ഷേ ഇപ്പോ നിനക്കെതിരെ, നിന്റെ ലൈംഗിക വൈകൃതങ്ങൾക്കെതിരെ ശക്തമായ വെളിപ്പെടുത്തലുമായി നടി വന്നിരിക്കുന്നു. നിനക്കെതിരെ ശക്തമായ വെളിപ്പെടുത്തലുമായി വന്നിരിക്കുന്ന നടി തെളിവുകൾ നൽകിയിരിക്കുന്നു. രേവതി സമ്പത്ത് എന്ന നടിയാണ് ആദ്യമായി സിദ്ദിഖിനെതിരെ തെളിവുകൾ നൽകിയത്. തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് തന്നെ പ്രാപിച്ചു എന്നല്ല അവർ പറയുന്നത്, തന്നെ ബലാത്സംഗം ചെയ്തു എന്നാണ് പറയുന്നത്. ആ ബലാത്സംഗത്തിന് കീഴടങ്ങേണ്ട അവസ്ഥ തനിക്ക് വന്നു എന്നാണ് പറയുന്നത്. മസ്കറ്റ് ഹോട്ടലിലെ വിഷ്വൽ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ഇതിന്റെ കുറെ കാര്യങ്ങൾക്ക് തീരുമാനമാകും എന്നും അവർ പറയുന്നു. എന്തായാലും ഈ മൊഴിയോടുകൂടി സിദ്ദിഖ് ആകെ മൊത്തം പെട്ടിരിക്കുകയാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അത് വമ്പൻ സ്രാവുകൾ സ്രാവുകളെ തൊടില്ല എന്നൊക്കെയുള്ള ഒരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ വമ്പൻ സ്രാവുകളെ തന്നെ തൊട്ടിരിക്കുന്നു. സിദ്ദിഖ് എന്ന വ്യക്തി ലൈംഗിക വൈകൃതത്തിന് അടിമയാണെന്ന് അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്ത ആ നടി പറഞ്ഞിരിക്കുന്നു. ആ നടി രേവതി സമ്പത്താണ്. ആ കുട്ടി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിലുപരി രണ്ട് ആരോപണങ്ങൾ, രണ്ട് പരാതികൾ ഇയാളെ കാത്ത് കിടപ്പുണ്ട്. സിനിമയിൽ അവസരം വാങ്ങിക്കൊടുക്കാം എന്ന് പറഞ്ഞ് ഇയാൾ പല നടിമാരെയും പീഡിപ്പിക്കുകയും പിന്നീട് കറിവേപ്പില പോലെ തള്ളിക്കളയുകയും ചെയ്തു. പീഡിപ്പിക്കുമ്പോൾ പൊന്നെ പാലേ തേനെ, ചവിട്ടിക്കളയുമ്പോൾ ചാണകം. ഇതാണ് ഇയാളുടെ രീതി. സിദ്ദീഖിനെതിരായുള്ള ആരോപണങ്ങൾ ഇപ്പോൾ വലിയൊരു ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, അത്യാവശ്യം സിനിമാ ബന്ധങ്ങളുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
ഏകദേശം ഒരു ഒരു പത്ത് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് എങ്കിലും എനിക്കുണ്ട്. അതില് ആരൊക്കെയാണ് കുറ്റവാളി, ആരൊക്കെയല്ല കുറ്റവാളി എന്നൊക്കെയുള്ള സത്യങ്ങൾ വേർതിരിച്ചറിയേണ്ട കടമയും ബാധ്യതയും എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇക്കാര്യം വളരെ സൂക്ഷ്മമായാണ് പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിച്ചത്. എഡിറ്റ് ചെയ്താണ് പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിച്ചത്. ഇനിയിപ്പോ അത് എഡിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, സംഭവങ്ങളെല്ലാം പുറത്തു വന്നു കഴിഞ്ഞു. മസ്കറ്റ് ഹോട്ടലിൽ വെച്ചാണ് യുവനടിയെ, അല്ലെങ്കിൽ പുതുതായിട്ട് അവസരം തേടി വന്ന നടിയായ രേവതി സമ്പത്തിനെ സിദ്ദിഖ് പീഡിപ്പിച്ചത്. മറ്റൊരു നടിയെ മറ്റൊരു ഹോട്ടലിൽ വെച്ച് പീഡിപ്പിച്ചു. പീഡന വാർത്തകൾ മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ അമ്മയ്ക്ക്. എന്തായാലും മോഹൻലാൽ രക്ഷപ്പെട്ടു ഈ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിലൂടെ.